VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിന് നേരെ അങ്ങ് ചാടിത്തുള്ളുന്നുണ്ട്. അവൾക്ക് ചായ വാങ്ങിച്ചു കൊടുത്തും അവളുടെ പിന്നാലെ ഫയൽ കൊണ്ട് നടന്നും ഓച്ചാനിച്ച് നിന്നും ഒക്കെ നീ അടിമപ്പണി ചെയ്യുമ്പോൾ നീ നിന്റെ വിലയാണ് കളയുന്നത്. സഹ സഹപ്രവർത്തകർക്ക് മുന്നിൽ അവളാണെങ്കിൽ നിന്നെക്കുറിച്ച് നീ ചെയ്യുന്ന മണ്ടനാണെന്ന് പറയും. നീ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്തിച്ച് അവൾ പരിഹസിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരുത്തനെയാണല്ലോ ഞാൻ വിവാഹം കഴിച്ചതെന്നോർത്ത് നിന്നെ തള്ളിക്കളയും എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ആകെപ്പാടെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. ഒന്നുകിൽ നീ ഡ്രൈ ഈ ജോലി, അതുകൊണ്ട് ഈ ജോലി നീ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ നിന്റെ അമ്മയെ നീ എന്നേക്കുമായി മറക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, എന്താ ഭാമ ഇത്, അവൻ ആദ്യമായിട്ട് കിട്ടിയ ജോലിയാണ്, അതെന്തിനാ നീ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് ഉപേക്ഷിക്കണമെന്ന് പറയുന്നത്? മക്ക അച്ഛനമ്മമാർ മക്കൾക്ക് നല്ല ജോലി കിട്ടണം, നന്നായി ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്, നീ എന്താ ഇങ്ങനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരവും സത്യഭാമ അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുകയാണ്, ഞാനിവനെ വളർത്തിയത് വല്ലവരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ആരുടെയും മുമ്പിൽ തല ഉയർത്തി തന്നെ എൻ്റെ മകൻ വിഷ്ണു നിൽക്കണം, അല്ലാതെ ആർക്കും അടിമപ്പണി ചെയ്യുന്നവനാകരുത്, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ വളർത്തിയത് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, അമ്മ എന്തായി പറയുന്നത്? ഡ്രൈവർ പണി അത്രയ്ക്ക് മോശമുള്ള പണിയൊന്നുമല്ല, ഈ നാലാം ക്ലാസ്സുകാരന് പിന്നെ ഇവിടെ കളക്ടറായിട്ട് ഉദ്യോഗം എടുത്തു വെച്ചിരിക്കുന്നു. അമ്മ ഈ പറയുന്ന പോലെ പല ഓഫീസുകളിലും ഭാര്യ ഉയർന്ന പൊസിഷനിലും താഴെയായിട്ട് ഭർത്താവൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, ഈ ഒരു അഭിമാനക്കേട് അവിടെ എങ്ങും ഉണ്ടാകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഒന്നുകിൽ നീ അങ്ങനെ ഒരു മകനെ, ഭാര്യയുടെ പാവാട ചരടിൽ പിടിച്ച് ജോലി ചെയ്യുന്ന അടിമപ്പണി ചെയ്യുന്ന ഒരു മകനെ എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ ആകെ ആകെ ദേഷ്യം വന്ന് വിഷ്ണു നിൽക്കുകയാണ്. ഒന്നുകിൽ നീ അങ്ങനെയുള്ളൊരു മകനെ ഇവിടെ താമസിക്കാനായിട്ട് പാടില്ല, നീ ഇന്നിപ്പോൾ രാത്രി ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ നാളെ നേരം വെളുക്കുമ്പോൾ നീ ഇവിടെ നിന്ന് പോകണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ആകെ ദേഷ്യം വന്ന ലഡുവൊക്കെ ഇങ്ങോട്ട് എടുത്ത് എറിയുന്നുണ്ട്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഇത് ഈ ജോലി ഉപേക്ഷിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ജോലി തന്നെയാണ്, പിന്നെ നാളെ ഇറങ്ങുന്നില്ല, ഇന്ന് രാത്രി തന്നെ ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. ഒരു രാത്രി ഈ എൻ്റെ ഈ ജോലി അമ്മയ്ക്ക് അഭിമാനക്കേടെന്നല്ലേ പറഞ്ഞത്, അപ്പം അപ്പോൾ അമ്മയുടെ അഭിമാ അഭിമാനം ഒരു രാത്രി കൂടി പണയം വയ്ക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങുകയാണ് എന്നിങ്ങനെ പറയുമ്പോഴും രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമ നീ എന്താ പറയുന്നത്, അവൻ ഇറങ്ങാൻ പോവുകയാണെന്ന് എന്ന് പറയുമ്പോൾ പോട്ടെ രാഘവേട്ട, അവൻ അവൻ്റെ മുതലാളിയുടെ വീട്ടിൽ പോയി ഓച്ചാനിച്ച് നിൽക്കട്ടെ, ആശ്രിതനല്ലേ, തൊഴുതു പിടിച്ചിങ്ങനെ നിൽക്കട്ടെ എന്നൊക്കെ ഭാമ ആക്ഷനൊക്കെ കാണിച്ച് പറയുമ്പോൾ വിഷ്ണുവിന് വീണ്ടും കലിയിളവുന്നതുകൊണ്ട് വിഷ്ണു ആ കസേരയൊക്കെ തട്ടി തെറിപ്പിക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഓട്ടോ, ഈ ഓട്ടോ ഞാൻ എടുക്കുകയാണ്, മുകളിൽ ആകാശവും താഴെ ഭൂമിയുമുള്ള ഈ വിഷ്ണുവിനെ എവിടെയും വിഷ്ണു ലോകം തന്നെയാണ് അച്ഛാ, പിന്നെ ഞാൻ എന്തിനു പേടിക്കണം എന്ന് പറഞ്ഞിട്ട് ഓട്ടോയുടെ താക്കോല് വിഷ്ണു എടുക്കുന്നുണ്ട്. ഇത് ഞാൻ എടുക്കുകയാണ്, ഓട്ടോയ്ക്ക് ഓട്ടോശ്രീ എന്ന് പേരിടുമ്പോൾ എനിക്ക് ഐശ്വര്യമായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അതെൻ്റെ വീടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ദേഷ്യപ്പെട്ട് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരവും സത്യഭാമയ്ക്ക് ആ വിഷ്ണു പോകുന്നതിന് വിഷമം ഒന്നുമില്ല. ആ ഒരു ശാലിനിയുടെ മുമ്പിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ദേഷ്യവുമൊക്കെയാണ് ശാലിനി ഉയർന്നതിലും മകൻ താഴ്ന്നതിലും സത്യഭാമ വീണ്ടും അവിടെ പരാജയപ്പെടുത്തു പെടുന്നു എന്നൊക്കെയുള്ള ഒരു അഹങ്കാരം തന്നെയാണ് ഭാമയുടെ മനസ്സിൽ മുന്നിലവിടെ കാണുന്നത്. അന്നേരം വിഷ്ണു ഓട്ടോ ഇങ്ങനെ സ്റ്റാർട്ടാക്കുമ്പോൾ രാഘവൻ നേരെ ഓടിച്ചെല്ലുന്നുണ്ട്. മോനെ, അമ്മ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് ഇങ്ങനെ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ എത്ര നാളെന്നാണെന്ന് വെച്ചാൽ അമ്മയായാലും എങ്ങനെയാണ് സഹിക്കുക വെച്ചാൽ ഇന്ന് ഇതിനൊരു അവസാനം ഉണ്ടാക്കിയേ പറ്റൂ, അച്ഛൻ എന്നെ തടയണ്ട, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ആണെങ്കിൽ ഓട്ടോ എടുത്ത് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ അങ്ങ് ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്നങ്ങ് സങ്കടപ്പെടുകയാണ്. എൻ്റെ ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ആകെ സങ്കടത്തോടെയാണ് വിഷ്ണു ഓട്ടോ ഓടിച്ച് പോകുന്നതൊക്കെ. എന്നിട്ട് കുടുംബശ്രീയിലേക്ക് ചെൽ തന്നെ ചെല്ലുന്നുണ്ട്. അന്നേരം അവിടെ എല്ലാവരും ഉറക്കമായി കഴിഞ്ഞിരുന്നു. വിഷ്ണു ആണെങ്കിൽ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോയുടെ പടിക്കലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരവും സത്യഭാമ പറഞ്ഞ വാക്കുകളാണ് വിഷ്ണുവിൻ്റെ മനസ്സിൽ. ഒന്നുകിൽ നീ ഈ ജോലി ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ഈ അമ്മ എന്നേക്കുമായി മറന്നേക്കണം എന്നത് ആലോചിച്ച് വിഷ്ണു അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ശാലിനിയാണെങ്കിൽ രാവിലെ ഉറക്കം എണീക്കുന്നുണ്ട്. കട്ടനൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ചൂലുമായിട്ട് വരികയാണ്. ഇതെന്താ രാവിലെ എഴുന്നേറ്റത്, മറ്റത് ഞാനാണെങ്കിൽ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞതിന് ശേഷമല്ലേ എഴുന്നേക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ദേ ചായ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. എന്നാൽ അല്പം നേരത്തെ പോകണമെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ മുറ്റം തൂക്കാനായിട്ട് ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഓട്ടോ കാണുന്നുണ്ട്. അന്നേരം ഇതേതാ ഓട്ടോ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വിഷ്ണുവിൻ്റെ ഓട്ടോ ആണല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അതിനകത്ത് വിഷ്ണു ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന കാണുന്നുണ്ട്. അന്നേരം ശാലിനി മോളെ ദേ വിഷ്ണു എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടനോ എന്ന് പറയുമ്പോൾ ദേ ഇവിടെ എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി അങ്ങ് വരുമ്പോൾ വിഷ്ണു ഇങ്ങനെ കിടന്നുറങ്ങുന്ന കാണുന്നുണ്ട്. അന്നേരം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ഓട്ടോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ വന്ന വിഷ്ണുവിനെ ഇങ്ങനെ വിളിച്ചുണർത്തുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ കണ്ണുതുറന്ന് നോക്കുകയാണ്, ഇത് എപ്പോഴാണ് ഇവിടെ വന്ന് കിടന്നത്, എന്നെ വിളിക്കാമായിരുന്നില്ലേ, എന്താ കാര്യം, സത്യമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അല്ലാതെ വിഷ്ണുവായിട്ട് ഇവിടെ വന്ന് കിടക്കില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു എഴുന്നേറ്റ് ഇങ്ങ് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല. പറ വിഷ്ണുവേട്ടാ, എന്താ എന്താ കാര്യം പറയ് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം ശാലിനി നിർബന്ധിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാൻ ഈ ജോലിക്ക് പോണത് ഇഷ്ടപ്പെട്ടില്ല, ഭാര്യയുടെ അടിമപ്പണി ചെയ്യാൻ പോകണമെന്നാണ് പറയുന്നത്, അതുകൊണ്ട് എന്നോട് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു, ഇനി എത്രയും ചെല്ലിയാ സഹിക്കുക, ഞാൻ ഇങ്ങനെ ഇറങ്ങി പോന്നു എന്ന് പറയുകയാണ്. എന്നാലും വിളിക്കാമായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ആദ്യം ഓർത്തതാണ്, പിന്നെ നിങ്ങളുടെ ഉറക്കം കളയണ്ടെന്ന് കരുതി, പിന്നെ ദേ ഇവൻ പോരെ, ഇവനെന്നാകുമ്പോൾ എന്നെ ആരും ഇറക്കി വിടില്ല എന്ന് പറഞ്ഞ് ഓട്ടോയിൽ ഇങ്ങനെ തട്ടുകയാണ്. അതൊക്കെ ഇങ്ങനെ ശാരദാമ്മ അവിടെ നിന്ന് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അങ്ങനെ ആ പടിക്കലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ആ വിഷ്ണുവിൻ്റെ വിഷമം ഇങ്ങനെ കണ്ടിട്ട് അവർ തങ്ങളിൽ സംസാരിക്കട്ടെ എന്ന് കരുതി ശാരദാമ്മ പറയുന്നുണ്ട്, മോള് ചായക്ക് വെള്ളം വെച്ചു എന്നല്ലേ പറഞ്ഞത്, ഞാൻ പോയി ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് ശാലിനിയും ആ ഓട്ടോയിൽ പടിക്കലേക്ക് ഇരുന്നിട്ട്, അല്ല പിന്നെന്താ തീരുമാനിച്ചത്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഈ ജോലി അങ്ങ് നിർത്തുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോട് നോക്കുകയാണ്. അന്നേരം വേണ്ട അല്ലേ എന്നിങ്ങനെ പെട്ടെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം നാലാം ക്ലാസ് യോഗ്യതയുള്ള എനിക്ക് പിന്നെ എന്ത് ജോലിയാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഈ ജോലിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം, താന് എതിർത്തൊന്നും പറയണ്ട, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാനൊന്നും സാധിക്കില്ല, നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരെ അങ്ങ് വിട്ടേക്കുക, അതേ അതാണ് എൻ്റെ തീരുമാനം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാരദാമ്മ ചായയായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് കൊടു ചായ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പിന്നെ ശാലിനിയോട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എന്തായാലും താൻ പോയി റെഡിയാകുക, ഞാൻ പോയി ഞാനൊന്ന് ഫ്രഷായിട്ട് വണ്ടിയുമായിട്ട് വരാം, പിന്നെ വൈകുന്നേരം നമുക്കൊരു സ്ഥലം വരെ പോകണം എന്ന് പറയുകയാണ്. അന്നേരം കമലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീട് നോക്കണം എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ താമസിച്ചാൽ മോൻ ഇവിടെ താമസിച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അത് വേണ്ടമ്മേ, ശരിയാവില്ല, ഒന്നാമതേ എൻ്റെ പാവാട ചടി കെട്ടിയിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്, അപ്പോൾ ഇവിടെ കൂടെ ആകുമ്പോൾ സത്യാമ്മയ്ക്ക് ദേഷ്യം കൂടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ചായ പിന്നെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കിയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഒരു പുഞ്ചിരി ആവാം കേട്ടോ എന്നിങ്ങനെ ശാലിനിയോട് പറയുകയാണ് വിഷമിച്ചിരിക്കുന്ന. ഈ ഫോണിലൂടെയൊക്കെ എന്തോ ഒരു ഗുഡ് മോർണിംഗും ഒക്കെയാണ് അയക്കുന്നത്, പിന്നെ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് വായിക്കും, നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, നേരിട്ട് കാണുമ്പോൾ ഒന്ന് പറയുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ചിരിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങോട്ട് പിടിച്ച് മാറ്റുകയാണ് വിഷ്ണു ആ ഡ്രൈവറുടെ സീറ്റിൻ്റെ അവിടെ നിന്ന്. എന്നിട്ട് പോട്ടെ മേഡത്തിൻ്റെ അമ്മ എന്നിങ്ങനെ ശാരദാമ്മയോട് പറയുമ്പോൾ ഡാ എന്നിങ്ങനെ ശാരദാമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ഓട്ടോ എടുത്ത് പോകുന്നുണ്ട്. തുടർന്നാണെങ്കിൽ പക്ഷേ വിഷ്ണു വിഷമത്തോടെയാണ് പോകുന്നത്. അമ്മയോട് വഴക്കിട്ട് ഇറങ്ങിയതിലൊക്കെ നല്ല വിഷമമുണ്ട് വിഷ്ണുവിന്. തുടർന്ന് ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഇതൊക്കെ വെറുതെയാണ്, അമ്മയോട് വഴക്കിട്ടെങ്കിലും അമ്മയെ പിരിഞ്ഞിരിക്കാനായിട്ട് വിഷ്ണുവേട്ടന് സാധിക്കില്ല, ഇതൊരമ്മ മകൻ തന്നെയാണ്, എത്ര ആയാലും ഈ വീടെടുക്കുന്നതൊക്കെ വെറുതെ തന്നെയാണ്, അങ്ങനെ താമസിക്കാനൊന്നും പോണില്ല, അവരെ തമ്മിൽ അകറ്റാനായിട്ടും സാധിക്കില്ല, അതല്ലേ ഒരുമിച്ച് താമസിച്ച് അവരിന്ന് അകത്ത് അകറ്റാനെന്ന് ഞാൻ നോക്കാത്തതൊക്കെ, അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു വിഷമം പോലെ തന്നെയാണ് ശാലിനി പറയുന്നത്. അമ്മയ്ക്ക് മാത്രമായിട്ട് വിഷ്ണുവിൻ്റെ സ്നേഹം പോകും, തനിക്ക് കിട്ടാത്തതിലൊക്കെ ശാലിനിക്ക് അന്നേരം നല്ല വിഷമമുണ്ട്. എന്നിട്ട് ആ ചായ ഗ്ലാസ് മേടിച്ചുകൊണ്ട് ശാലിനി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം, ഇതിപ്പോൾ എന്ന് തീരുമെന്തോ, എല്ലാത്തിനും ഒരു സമാധാനം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ് ശാരദാമ്മയെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ സുസ്മിതയുടെ വീട്ടിൽ ഉപേന്ദ്രൻ എത്തിയിട്ടുണ്ട്. സുസ്മിതയും ജഗദീപും ഒക്കെ ഉണ്ട്. ജഗദീപാണെങ്കിൽ എല്ലാവർക്കുമായിട്ട് ഇങ്ങനെ മദ്യം ഗ്ലാസ്സുകളിലേക്ക് ഒഴിക്കുന്നുണ്ട്. സുസ്മിതയ്ക്ക് കൊടുക്കുന്നുണ്ട് ആദ്യം, ഐശ്വര്യമായിട്ട് അടിച്ചാട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഉപേന്ദ്രനും കൊടുക്കുകയാണ്. അന്നേരം വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങോട്ട് മദ്യത്തിനോടും ആഹാരത്തിനോടും പിന്നെ പിണക്കം പാടില്ലെന്നാണ്, പിന്നീട് അത് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ പിടിച്ചു വെച്ച് കൊടുക്കുകയാണ്. അന്നേരം അത് കഴിക്കുന്നുണ്ട്, രണ്ടുപേരും കഴിക്കുകയാണ്. ആ ഒരു ഇതിൽ പിന്നെ ജഗദീപം കഴിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതെല്ലാം എൻ്റെ എല്ലാം മുങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ പെട്ട് കിടക്കുകയാണെന്ന് പറയുമ്പോൾ അതിന് കപ്പ ബെസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് ചിപ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം അതല്ല, എൻ്റെ കയ്യിലെ കാശ് മുഴുവൻ പോയി, അതിനെതിരെ നിങ്ങൾ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, കയ്യിൽ നിന്നും ചോര ഇറക്കുന്നത് വരെ എല്ലാവർക്കും നല്ല നാക്കായിരുന്നു, പിന്നീട് തിരിച്ചു കിട്ടാനായിട്ട് ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വീണ്ടും ജഗദീപ് ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപേന്ദ്രൻ കുടിക്കുകയും ചെയ്യുന്നതാണ്. അന്നേരം പണി ഏറ്റു തുടങ്ങി എന്നിങ്ങനെ ജഗദീപ് മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് സുസ്മിതയുടെ അടുത്തേക്ക് ഇരിക്ക ആ സെറ്റിയിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം എന്താ ഒന്നും മിണ്ടാത്ത, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയില്ലെങ്കിലും ഒന്നും മിണ്ടു മിണ്ടിക്കൂടെ, എൻ്റെ പണമൊക്കെ കപ്പൽ കയറി ഇനിയൊന്നും എനിക്ക് തിരിച്ചു കിട്ടില്ല എന്നും പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് മിണ്ടെന്നും പറഞ്ഞ് ആകെ ദേഷ്യം വല്ല ഉച്ചത്തിൽ ഉപേന്ദ്രൻ അങ്ങോട്ട് സംസാരിക്കുകയാണ്. അന്നേരം സുസ്മിത ഒന്നും മിണ്ടുന്നില്ല, ആ ക്ഷമമായിട്ടിരിക്കുകയാണ്. അന്നേരം ജഗദീപ് പറയുന്നുണ്ട്, അതെ എൻ്റെ സുസു അങ്ങനെയാണ്, ചിലതിലങ്ങ് പെട്ട് കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല, മിണ്ടിയിട്ടും കാര്യമില്ലല്ലോ, ഈ മൗനം വിദ്വാന് ഭൂഷണമെന്ന് ഭൂഷണമെന്ന് പറയില്ലേ, പിന്നെ വായിൽ കോലിട്ട് കുത്തിയാലും മിണ്ടില്ല എന്നിങ്ങനെ ജഗദീപ് കിട്ടിയ അവസരത്തിൽ ഗോളടിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ആകെ ക്ഷമമായിട്ട് അവസാനം പറയുന്നുണ്ട്, ചത്ത് കഴിഞ്ഞ് ചരമഗീതം പാടിയതിന് പിന്നെ പറഞ്ഞിട്ട് എന്താ അതിന് വിശേഷം? എന്തായാലും പറ്റിയത് പറ്റി, ഇനി എങ്ങനെ തിരിച്ചു പിടിക്കാം അതിന് എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതെങ്ങനെ തിരിച്ചു പിടിക്കുമെന്നാണ് എല്ലാവർക്കും വലിയ ഉത്സാഹം വരുന്നല്ലോ. പോലീസുകാർ മുഴുവൻ കയ്യിലാണെന്നും പറഞ്ഞ് നിൻ്റെ ചിറ്റപ്പൻ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി, അതിനെക്കുറിച്ച് അവനെക്കുറിച്ചൊരു അറിവുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ പിന്നെ കമ്മീഷണർ അല്ല ചന്ദ്രബോസ് എത്തുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് വരുന്നത്. അന്നേരം എന്നെപ്പറ്റി അറിവില്ലെന്നാണോ അതോ എനിക്കറിവില്ലെന്നാണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ചന്ദ്രബോസ് വരുന്നത്. അന്നേരം രണ്ടായാലും ബെസ്റ്റ് തന്നെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നടക്കുമോ എന്നിങ്ങനെ വീണ്ടും ഉപേന്ദ്രൻ ചോദിക്കുകയാണ്. അന്നേരം മദ്യവും മദ്യപാനവും മാത്രം നടക്കും എന്നിങ്ങനെ ജഗതി പറയുമ്പോൾ ഡാ ഡാ എന്നിങ്ങനെ ചന്ദ്രബോസ് വിളിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ് വിഷ്ണു പിന്നെ നസീറിൻ്റെ കേസിൽ വിഷ്ണു അകത്ത് പോകാനായിട്ട് സാധ്യതയുണ്ട് എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് ആവേശം കൂടുന്നുണ്ട്, അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം എങ്കിൽ I G ഹമീദാണ് ഹമീദ് സാറാണ് അന്വേഷിക്കുന്നതെന്ന് പറയുമ്പോൾ എങ്കിൽ ആ സാ ഹമീദ് സാറിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, നമ്മളല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവനകത്ത് പോകുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ ഭാര്യ ജില്ലാ കളക്ടറായിട്ട് കസേരയിൽ നിന്ന് ഭരിക്കുമ്പോൾ ഭർത്താവ് ഓട്ടപ്പാത്രവുമായിട്ട് ജയിലിലേക്ക് പോകണം, ഞാൻ അനുഭവിച്ചതിൻ്റെ ഇരട്ടി അവന് അനുഭവിക്കേണ്ടി വരണം എന്ന് പറയുമ്പോൾ അവനെ കയ്യാൻ വെച്ച് കൊണ്ടുപോകുന്നത് കാണാനായിട്ട് ഞാൻ മോളെ വിളിക്കാം, അപ്പോൾ അങ്ങോട്ട് വന്നേക്കണമെന്ന് പറയുമ്പോൾ അന്ന് എൻ്റെ രണ്ട് കണ്ണും നന്ദ്യാർവട്ട പൂ കൊണ്ട് പിഴിഞ്ഞ് ശുദ്ധമാക്കിയിട്ട് ഞാൻ വരിക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ജയിലിലാകും എന്നുള്ളൊരു സന്തോഷത്തിൽ സുസ്മിതയും ചന്ദ്രബോസും കൂടി സംസാരിക്കുകയാണ്. ജഗദീപ് ഇതെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉപേന്ദ്രന് വീണ്ടും ദേഷ്യം വരികയാണ്. നിങ്ങളിപ്പോഴും ആ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും പിന്നാലെയാണല്ലേ, എന്നെ ചതിച്ചത് അവനാണ് രോഹിത്, എന്തായാലും അവനെ പെടുത്താനായിട്ട് നിങ്ങളിൽ നിന്നൊരു സഹായം കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ചിലപ്പോൾ സഹായിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷെ അവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അവിടെ നിന്ന് ഉപേന്ദ്രൻ ഇറങ്ങുന്നുണ്ട്. കാറെടുത്ത് പോവുകയാണ്, നേരെ രോഹിത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നതൊക്കെ. ആ പോക്ക് കണ്ടിട്ട് സുസ്മിത പറയുന്നുണ്ട്, ഉപേന്ദ്രൻ്റെ വാക്കുകളിൽ ഒരു കൊളുത്തുണ്ടല്ലോ ചിറ്റപ്പാന്ന്, നീ അത് വിട്ടുകള, എന്തായാലും ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടത്തും, അല്ലെങ്കിൽ അയാളത് നടത്തും, ഇനിയിപ്പോൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി അയാളെയും കിടത്തും, നീ നോക്കിക്കോ നമുക്ക് കാണാം എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത ഇങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. ജഗദീപ് ഇതെല്ലാം ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ സത്യഭാമയുടെ പഴയ വീട്ടിലാണെങ്കിൽ ശ്യാമ അടുക്കളയിൽ ദോശയൊക്കെ ചുടുകയാണ്. രോഹിതപ്പ അടുക്കളയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദോശ കഴിക്കാൻ പ്ലേറ്റിലേക്ക് ഇടുകയാണ്. അന്നേരം ഒരു മിനിറ്റ് ചമ്മന്തി അരച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ചൂട് ദോശ ഇങ്ങനെ കഴിക്കുന്നൊരു സുഖം വേറെ കിട്ടില്ല, എനിക്കിത് മതിയെന്നും പറഞ്ഞ് കഴിക്കുകയാണ് രോഹിത്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ എന്താ പ്ലാൻ, ആളെ കൊല്ലുന്ന മദ്യം വിറ്റ് ജീവിക്കാൻ തന്നെയാണോ, അതിന് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ജോലി നോക്കണ്ടേ, ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നീ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിലുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്, വന്ന വഴി സഞ്ചരിക്കാനായിട്ട് ഞാനില്ല, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു സുഖം ഞാൻ നന്നായിട്ട് ആസ്വദിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ദുബായി പോകുന്ന കാര്യം പറയുന്നത്. അന്നേരം ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് എന്തിനാ, വല്ല നാട്ടിലും പോയി പത്ത് കാശുണ്ടാക്കണം, എന്നിട്ട് വന്ന് രാജാവിനെ പോലെ കഴിയണം എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ ഞാനോ എന്നിങ്ങനെ ശ്യാമ ചോദിക്കുകയാണ്. നിനക്ക് ശാരദാമ്മയുടെ അടുത്ത് നിൽക്കാമല്ലോ എന്ന് രോഹിത് പറയുകയാണ്. അപ്പോൾ ഈ വീടോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനോടും അമ്മയോടും ഇവിടെ വന്ന് നിൽക്കാൻ പറയാം, അന്നേരം അവർ വന്ന് നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ വരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് രോഹിത് അങ്ങ് ദോശ കഴിക്കുന്നുണ്ട്, ശ്യാമ ദോശ ചുടുകയാണ്. ഈ സമയത്ത് ഉപേന്ദ്രൻ എത്തുന്നുണ്ട്. ആകെ ദേഷ്യത്തിലാണ് കാറിൽ നിന്നൊക്കെ ഓടി ഇറങ്ങിയിട്ട് എടാ രോഹിത്തെ എന്ന് ഇങ്ങനെ പടിക്കൽ നിന്നുകൊണ്ട് വിളിക്കുമ്പോൾ ഇവർ കേട്ട് ഇങ്ങനെ രോഹിത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡ് അവസാനിക്കുന്നുള്ളൂ. അന്നേരം ഇറങ്ങി വാടാന്നൊക്കെ ഉപേന്ദ്രൻ വിളിക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ വഴക്കിനാണ് വന്നിരിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകും. ഇനി എന്ത് സീൻ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നീടാണ് ഇനി വിഷ്ണു വൈകിട്ട് വീടൊക്കെ നോക്കാനായിട്ട് പോകുന്നത്, കമലിനോടൊപ്പം വീട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വിഷ്ണു ഇനി വാടക വീട്ടിലേക്ക് താമസം മാറുമായിരിക്കും. അപ്പോൾ ശാലിനിയും സത്യമോളെയും കൊണ്ടുപോകുമോ എന്താണ് എന്നുള്ളതാണ്. ഇനി സത്യഭാമയൊക്കെ പഴയ വീട്ടിലേക്ക് താമസത്തിന് വരുമോ, ഇനി എന്താകുമെന്നുള്ളത് നമുക്ക് ഫുള്ള് ബാക്കി അടുത്തടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേക്കും നോക്കാം. Okay, thank you.